നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Miami LA ഗാലക്സിക്കെതിരെ 3-1 വിജയിക്കുമ്പോൾ Leo Messi രണ്ടാം പകുതിയിൽ വന്ന് ഗോളും അസിസ്റ്റും ഒക്കെ നേടി. ആരാധകർ അക്കാര്യത്തിൽ സന്തോഷത്തിലാണെങ്കിലും അതിനോടൊപ്പം ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമുണ്ട്, താരത്തിന് പരിക്കിൻ്റെ പ്രശ്നം. കളിക്കളത്തിൽ നമ്മളത് കൃത്യമായിട്ട് കണ്ടു. ഇപ്പം ഇന്റർ മയാമിയെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്താണ് Mascherano കാണിക്കുന്നത്? പൂർണ്ണമായും ഫിറ്റല്ലാത്ത താരത്തെ കളിക്കളത്തിലേക്ക് വിടുകയോ? നോക്കുക, ഹോണസ്റ്റ്ലി എനിക്ക് മനസ്സിലാകുന്നില്ല എന്തിനാണ് അദ്ദേഹത്തെ ഈ ഒരു കളിക്ക് വിളിച്ചത്. He still hasn't recovered. Already team പ്രധാനപ്പെട്ട കളിക്കാരുടെ പരിക്കും മറ്റുമൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടി നിൽക്കുകയാണ്. അപ്പോൾ ആ ഘട്ടത്തിൽ മെസ്സിയെ വീണ്ടും ഇങ്ങനെ ഒരു കണ്ടീഷനിലേക്ക് തള്ളിവിടേണ്ടതുണ്ടായിരുന്നുവോ എന്ന് ഇന്റർ മയാമിയുമായി ബന്ധപ്പെട്ട് വാർത്തകൾ നൽകുന്ന ഒരു ജേർണലിസ്റ്റ് ചോദിക്കുന്നു. സംഗതി വളരെ കൃത്യമാണ്. ഇതേ ചോദ്യം പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ ഹാവിയർ മഷ്റാനോട് ചോദിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞ മറുപടി, മെസ്സിയുടെ പരിക്കിനെ കുറിച്ച് ചോദിച്ചപ്പോൾ, ഞാൻ ഇതുവരെ കളിക്ക് ശേഷം മെസ്സിയെ കണ്ടിട്ടില്ല, അദ്ദേഹത്തോട് അങ്ങനെ പേഴ്സണലായിട്ട് സംസാരിച്ചിട്ടില്ല. നാളെ ഞങ്ങൾ ടെസ്റ്റുകൾ നടത്തും, എന്താണ് സംഭവിച്ചത് എന്ന് അപ്പോഴാണ് വ്യക്തമാവുകയുള്ളൂ. ഈ കളിയിലെന്നല്ല, കഴിഞ്ഞ ഓർലാൻഡോക്കെതിരെയുള്ള കളിയിൽ പോലും Messi കളിക്കാൻ തയ്യാറായിരുന്നു. അദ്ദേഹത്തിന് കളിക്കളത്തിൽ ഇറങ്ങണം എന്നുള്ളതാണ് എപ്പോഴും അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ബോഡി അദ്ദേഹത്തിന് നന്നായിട്ട് അറിയുകയും ചെയ്യാം. പക്ഷേ എല്ലായ്പ്പോഴും ഞങ്ങൾ അദ്ദേഹത്തോട് സംസാരിക്കുന്നത് റിക്കവറിങ് എന്നുള്ളത് വളരെ രൂപത്തിൽ നല്ല രൂപത്തിൽ ചെയ്യുക, കാര്യങ്ങൾ ഈസി ആയിട്ട് എടുക്കുക എന്നാണ് ഞങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഹാവിയർ Mascherano പറഞ്ഞത്. ചുരുക്കത്തിൽ മഷ്റാനോയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്, താരം സ്വയം ഞാൻ സന്നദ്ധനാണ്, അദ്ദേഹത്തിന് എപ്പോഴും കളിക്കണം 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 എന്നുള്ളതാണ് മെസ്സിയുടെ ഒരു ആഗ്രഹം. അതുകൊണ്ട് പരിക്ക് ഭേദമാവാതെ, പൂർണ്ണമായും ഭേദമാവാതെ അദ്ദേഹം സജ്ജനായി വന്ന് കളിച്ചു എന്നതാണ് മഷ്റാനോയുടെ വാക്കിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്തായാലും നാളെ കൂടുതൽ ടെസ്റ്റുകൾ നടത്തും, അപ്പോഴേ അറിയുകയുള്ളൂ മെസ്സിയുടെ പരിക്കിൻ്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.